നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.
പയ്യനങ്ങാടി പനമ്പാലം റോഡ് വീതികൂട്ടൽ സ്ഥലം സൗജന്യമായി വിട്ടു നൽകി ഭൂവുടമകൾ. ഇതോടെ ദീർഘകാലത്തെ ഗതാഗത പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. തിരൂർ റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ റോഡ് വീതി കൂട്ടുന്നതിനായി ഭൂവുടമകൾ സൗജന്യമായി ഭൂമി വിട്ടു നൽകുന്നതിന്റെ രേഖകൾ കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് കൈമാറി. അടുത്ത മാസം പ്രവൃത്തിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
പയ്യനങ്ങാടി പനമ്പാലം റോഡ് വീതികൂട്ടൽ സ്ഥലം സൗജന്യമായി വിട്ടു നൽകി ഭൂവുടമകൾ. ഇതോടെ ദീർഘകാലത്തെ ഗതാഗത പ്രശ്നത്തിനാണ് പരിഹാരമാകുന്നത്. തിരൂർ റെസ്റ്റ് ഹൌസിൽ ചേർന്ന യോഗത്തിൽ റോഡ് വീതി കൂട്ടുന്നതിനായി ഭൂവുടമകൾ സൗജന്യമായി ഭൂമി വിട്ടു നൽകുന്നതിന്റെ രേഖകൾ കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് കൈമാറി. അടുത്ത മാസം പ്രവൃത്തിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെന്ന് എം എൽ എ പറഞ്ഞു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പയ്യനങ്ങാടി പനമ്പാലം റോഡിന് ശാപമോക്ഷമാവുന്നത്. തിരൂർ നഗരസഭയിലെ പയ്യനങ്ങാടിയിൽ നിന്ന് പുറപ്പെട്ട് ചെറിയമുണ്ടം പഞ്ചായത്ത് വഴി കടുങ്ങാത്തുകുണ്ടിലെത്തുന്ന പയ്യനങ്ങാടി പനമ്പാലം റോഡാണ് വീതിയില്ലാത്തതിനാൽ ഗതാഗതം പ്രയാസകരമായിരുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യം പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അഞ്ചു കോടി രൂപയാണ് റോഡ് നവീകരണത്തിനായി കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ഇടപെടലിനെ തുടർന്ന് അനുവദിച്ചത്. ഭൂമികളുടെ രേഖകൾ കൈമാറുന്ന ചടങ്ങിൽ തിരൂർ നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് തുടങ്ങിയവരും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. T V N news, Tirur.
Plus two കഴിഞ്ഞ് തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് കുറഞ്ഞ യോഗ്യതയിൽ ഉയർന്ന ശമ്പളവും മാന്യതയുമുള്ള ഒരു ജോലി നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy അവതരിപ്പിക്കുന്നു ഇന്ത്യയിലും വിദേശത്തും ഏറെ തൊഴിൽ സാധ്യതകളുള്ള Diploma in Fire and Safety, NEBOSH, Occupational Health Safety Environment കോഴ്സുകൾ. പത്ത് ഏക്കർ വിസ്തൃതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം വെൽ എക്യുപ്ഡ് എക്യുപ്മെന്റ്സ് ഉള്ള ഇന്ത്യയിലെ ഏക fire and safety practical ground. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്താൻ നിങ്ങളുടെ പഠനം ഞങ്ങളിലൂടെ ആവട്ടെ. Saint Joseph's International Fire and Safety Academy, Education and Technical Service Private Limited, an I S O nine thousand one two thousand fifteen organization, near Municipal Stadium, Thazhepalam, Tirur. Phone zero four nine four two four three double zero nine zero nine double four double six three double one double seven.